പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അവിടുത്തെ സന്നിധിയിലേക്ക് ഓടിയണയുന്ന അങ്ങേ മക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ കൃപയ്ക്കും അനുഗ്രഹത്തിനും പാത്രമാകുവാൻ യോഗ്യരാക്കണമേ എന്ന് അമ്മയോട് ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവായ കന്യകാമറിയമേ, അവിടുന്ന് യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിക്കുകയും ലോകത്തിൻ്റെ രക്ഷയ്ക്കായി എല്ലാ സഹനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ആ പ്രിയപുത്രനെ ഈ ലോകത്തിന് കാഴ്ചവെക്കുകയും ചെയ്ത അമ്മയുടെ സ്നേഹത്തിനും ദൈവത്തോടുള്ള വിധേയത്വത്തിനും നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടുന്ന് സർവം സഹയായ അമ്മയാണെന്നും എപ്പോഴും മക്കളുടെ കാര്യങ്ങളിൽ ഉത്സുകരായി മക്കളുടെ കാര്യങ്ങളിൽ ഇടപെടുകയും അവർക്കാവശ്യമായ ദാനങ്ങളും കൃപകളും വാങ്ങിത്തരികയും ചെയ്യുവാൻ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുന്ന അമ്മയാണെന്നും ഞങ്ങളറിയുന്നു. ദൈവമാതാവായ കന്യകാമറിയമേ, അങ്ങേ പ്രിയപുത്രനെ അവിടുന്ന് സ്നേഹിച്ചതുപോലെ ഞങ്ങളെയും സ്നേഹിക്കണമെന്നും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങേ പ്രിയപുത്രനോട് ചോദിക്കുകയും ഞങ്ങൾക്ക് വാങ്ങിത്തരികയും ചെയ്യുവാൻ ദയയുണ്ടാകണമെന്നും അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിലെ പരാജയങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും ധീരതയോടെ നേരിടുവാനും എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യുവാനുമുള്ള ശക്തിയും മനസാന്നിധ്യവും അവിടുന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്നും അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവായ കന്യകാമറിയമേ, അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായി വന്നു ചേരുന്ന ഓരോ കാര്യങ്ങളും ദൈവത്തോടുള്ള വിധേയത്വത്തിലും ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ടും ചെയ്യുവാനും മുന്നോട്ട് പോകുവാനുമുള്ള ശക്തിയും ധൈര്യവും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് കാണുകയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ഉദ്യമങ്ങളും വിജയിപ്പിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ വന്നു ചേരുന്ന ഓരോ ബുദ്ധിമുട്ടുകളും അമ്മ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവളാണല്ലോ. ആയതിനാൽ അതിനെയെല്ലാം എപ്രകാരം തരണം ചെയ്യുമെന്നും പരിഹാരം കാണണമെന്നും അവിടുന്ന് അറിയുന്നു. അതെല്ലാം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയും ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും അതെല്ലാം ഞങ്ങൾക്ക് അനുഗ്രഹമാക്കുവാനും അതിനെയെല്ലാം ഓരോ സാഹചര്യത്തിലും എപ്രകാരം ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങളുടെ പരാജയങ്ങളും ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഞങ്ങളിൽ നിന്നും നീങ്ങിപ്പോകട്ടെ. ദൈവത്തിൻ്റെ തിരുഹിതം നിറവേറ്റുവാൻ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ വഴികളിൽ തടസ്സമായി നിൽക്കുന്നതെല്ലാം ഞങ്ങളിൽ നിന്നും ഒഴിവാക്കി തരണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഏറ്റവും വലിയ ഈ ഒരാവശ്യത്തിൽ അവിടുന്ന് ഇടപെടണമേ. എല്ലാ ആവശ്യങ്ങൾക്കും ഉപരിയായി ഞങ്ങൾ അമ്മയോട് ചോദിക്കുന്ന ഈ ഒരു നിയോഗത്തെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രത്യേകമായൊരു നിയോഗം സമർപ്പിക്കാം. തീർച്ചയായും പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് അത് നടപ്പിലാക്കി തരും. അവിടുന്ന് ഏറ്റെടുക്കുകയും ഞങ്ങളുടെ ഈ നിയോഗം സാധിച്ചു തരികയും ചെയ്യുവാൻ ഈശോയോട് അപേക്ഷിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം ഒരിക്കലും ഈശോ തള്ളിക്കളയുകയില്ലെന്ന് ഉറപ്പുണ്ട്. പരി പരിശുദ്ധ കന്യകാ മാതാവേ, ഉത്തരം കിട്ടാതെ ഇരിക്കുന്ന ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളിലും അവിടുന്ന് ഇടപെടുകയും ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ആകുലതകളും അസ്വസ്ഥതകളും ഞങ്ങളെ ഏറെ ഭാരപ്പെടുത്തുമ്പോൾ അമ്മയുടെ ജീവിതം ഞങ്ങൾക്ക് താങ്ങും തണലുമായി മാറട്ടെ. കരുതലോടെ അവിടുന്ന് ഞങ്ങളുടെ അരികിലേക്ക് അണയണമേ. സകല ദുഃഖാരിഷ്ടതകളിൽ നിന്നും അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ. സകല സഹനങ്ങളിലും ആശ്വാസമേകുന്ന തണലായും തണുപ്പായും ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും അങ്ങ് പരിപാലിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഓരോ നിമിഷവും മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ കാലുകൾ ഇടറിപ്പോകാതെ ഉറപ്പോടുകൂടി മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും മനസ്സാന്നിധ്യവും ഞങ്ങൾക്ക് നൽകണമേ. കണ്ണിമ ചിമ്മാതെ ഞങ്ങൾക്ക് കാവലായി അമ്മ കൂടെയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അത് ഞങ്ങൾ അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ആശ്വാസവും ആത്മധൈര്യവും അവിടുന്ന് മാത്രമാണ്. എങ്കിലും ജീവിതമെന്നത് ഞങ്ങൾക്ക് നിത്യവുമുള്ള ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ഇടമാണെന്ന് അറിയുന്നു ഞങ്ങൾ. അവിടുത്തെ തണലിലായിരിക്കുമ്പോൾ ഞങ്ങളേറെ ആശ്വസിക്കപ്പെടുകയും അവിടെ നിന്ന് ഞങ്ങൾ വേർപെട്ടു പോകുമ്പോൾ ഞങ്ങളിലേക്ക് പല ആകുലതകളും അസ്വസ്ഥതകളും കടന്നു വരികയും ചെയ്യാറുണ്ട്. ദൈവമാതാവേ, ഒരിക്കലും അങ്ങയിൽ നിന്നോ ഈശോയിൽ നിന്നോ അകന്നു പോകുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തരുതേ. പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ദൈവത്തോട് ചേർന്ന് ജീവിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹവും അവിടുത്തെ കൃപയും സ്വന്തമാക്കുവാൻ അമ്മ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങൾക്ക് സഹായമായി അമ്മ കൂ അമ്മ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും ഞങ്ങൾ തളർന്നു പോകുകയില്ല. അവിടുന്ന് മാത്രമാണ് ഞങ്ങളുടെ കാവലും തണലുമായി കൂടെയുള്ളത്. ദൈവമാതാവേ, ദിനവും ഞങ്ങൾക്ക് നന്മയായിട്ടുള്ളത് നൽകുകയും ഞങ്ങൾ പോകേണ്ട വഴിയിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്ന അവിടുത്തെ അവർണ്ണനീയമായ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥന അമ്മയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളും അവിടുന്ന് ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരുകയും നിഷ്പ്രയാസം മുന്നോട്ട് പോകുവാനുള്ള കരുത്തും ബലവും അതിനു വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് ഒരുക്കി തരുമെന്നും അമ്മയിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലെ കടബാധ്യതകളും പല പ്രശ്നങ്ങളും അവിടുന്ന് ഞങ്ങൾക്ക് ഒഴിവാക്കി തരികയും അമ്മയുടെ സ്നേഹത്തിലും സംരക്ഷണത്തിലും സമാധാനത്തോടെയും ആശ്വാസത്തോടെയും ഈ ജീവിതം നയിക്കുവാൻ അമ്മ ഞങ്ങളെ പ്രാപ്തരാക്കുകയും കരുതലോടെ നയിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന ഏറ്റവും വിശ്വാസത്തോടെ അമ്മയ്ക്ക് നൽകിക്കൊണ്ട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരണമേ എന്നും ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്നും പാപം ചെയ്യാതെ വിശുദ്ധിയോടെ മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ അർഹരാക്കണമെന്നും അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന ദൈവസന്നദ്ധിയിൽ എത്തുന്നതുവരെ ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.